ഗായ്സ്, നമ്മൾ sunday market വന്നാണ്. ഇവിടെ ഗൈസ് ഒരുപാട് ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കച്ചവടക്കാർക്കൊക്കെ എന്താ വില നമുക്ക് ചോദിച്ചത്. കാക്കാ, ഇവിടുത്തെ ബിസിനസ് ഒക്കെ എങ്ങനെ പോണേ? ഇവിടെ ലാഭമുണ്ടോ? ഇവിടെ ബിസിനസ് ഒക്കെ ലാഭമുണ്ടോ? കച്ചവടക്കാർ യൂട്യൂബായിട്ട് വന്നാണ്.
എടാ, ബിസിനസ്സിന് ലാഭമില്ലാതെ ആള് ഇവിടെ നിൽക്കുവോ?
ആള് ആൾ ഇവിടെ ആളാണ്. ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങണ്ട ആൾക്കാർ.
ആ സാധനം വാങ്ങാനേ ഓഫർ, എല്ലാത്തിനും ഓഫറാണ്.
ഇവിടെ എന്താ ഓഫറൊക്കെ ഉള്ളത്? ഇതിനൊക്കെ എന്താ വില?
മുപ്പത് നാൽപ്പത് റുപ്യൊക്കെ, നൂറ്റി അമ്പത് റുപ്യ വില.
മുപ്പത്.
എനിക്ക് യൂട്യൂബിന്റെ ആളാണ്.
ആ, ഞാൻ യൂട്യൂബിലാളാ. ആ, നിങ്ങളെ പേരെന്താ?
എന്റെ പേര് മൊയ്തീൻ കോയ.
മൊയ്തീൻ. ആ, അപ്പൊ ഇവിടുന്ന് ഒക്കെ ഓഫറൊക്കെ തന്നെയല്ലേ?
എല്ലാം എല്ലാം ഓഫറിലാണ് കൊടുക്കണത്, എല്ലാം പകുതി വിലക്കാ കൊടുക്കണത്.
ഒക്കെ പകുതി വിലക്കെ കൊടുക്കണേ. ആ, അപ്പൊ എല്ലാരും ഇവിടെ വന്ന് വാങ്ങിക്കൊള്ളിക്കോ. അപ്പൊ അടിപൊളി. ഓക്കെ, നമുക്ക് അടുത്ത ആളടുത്ത് പോയൊക്കെ ഇവിടെ ഫുള്ള് ആൾക്കാരുണ്ടോ, നിറച്ച ആൾക്കാരുണ്ട്. നമുക്ക് അടുത്ത ആളടുത്ത് പോയേക്കാം.
വാങ്ങിക്കൊണ്ടേക്കുന്ന
ഇവിടെ ഞാൻ യൂട്യൂബിലായിട്ട് വന്നാണ്. ഇവിടെ നിങ്ങള് എന്തൊക്കെയാ, നിങ്ങള് കച്ചവടം ഉണ്ടോ അവിടെ?
അതാ യൂട്യൂബിൽ എടുക്കണ്ട, ഇവിടെ എടുക്കണ്ടല്ലോ. അപ്പുറം പോയിട്ട് ഫോൺ പോയിട്ട്.
അപ്പുറം പോവാ, നമ്മ അപ്പുറം പോവാ. ഓല് കച്ചവടം ഇല്ല. നമുക്ക് അടുത്ത അപ്പുറത്ത് സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാട്ട് അങ്ങനെ ഒക്കെ ഉണ്ട്. നമ്മോട് ചോദിച്ചോക്കാം. ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടോ? ഇതെന്താ വില? ഞാൻ യൂട്യൂബിന്റെ ഇതായിട്ട് വന്നാണ്. പത്ത് റുപ്യ, പത്ത് റുപ്യാണ്. ഇവിടെ ഓഫറൊക്കെ ഉണ്ട്. ഇവിടെ ഓഫറൊന്നുമില്ല. എന്താ ഇതിങ്ങനെ ചീർപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളതാ? ഒക്കെ നിങ്ങളതാ? നിങ്ങളെ പേരെന്താ? ഏ ആ, അപ്പൊ എല്ലാരും ഇവിടെ വന്ന് വാങ്ങിക്കോളിട്ടോ. ഇവിടെ ഫുള്ള് ഓഫർ തന്നെയുള്ളത്. ഓഫർ കച്ചവടം ഉണ്ട്. ഫുള്ള് ചായന്റെ പീടി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ കുറെ ഷർട്ടൊക്കെ ഉണ്ട്. ഷർട്ടിനൊക്കെ എന്താ പീടിയെ താളന്നെ കാണില്ലേ ഷർട്ടിന്റെ. നമുക്ക് ഇവിടെ ഏട്ടൻ ഇങ്ങനെ വീശുണ്ട് കേട്ടാ. ഇവിടെ ഭയങ്കര ചൂടാണ്. ഇപ്പൊ കാലാവസ്ഥ ഒക്കെ എങ്ങനെയാണ്? നിങ്ങളെ ഈ ഇന്നത്തെ കച്ചവടം ഉണ്ടോ ഇവിടെ? ഇവിടെ എങ്ങനെ ബിസിനസ് ഒക്കെ എങ്ങനെ പോണേ? ഞാൻ ഇവിടെ യൂട്യൂബിന്റെ പരമായിട്ടാണ് ചാനലിന്റെ. ആ, കച്ചവടമൊക്കെ ഉണ്ടോ? അടിപൊളിയല്ലേ? അതന്നെ
എടുക്കരുത്.
എടുക്കൂല, എടുക്കൂല. നമുക്ക് അടുത്ത ആളടുത്ത് പോയിക്കൊണ്ട് ഇവിടെ കുറെ പൈപ്പ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വില കുറവാണ് പറയുന്നത്. ഭയങ്കര ഓഫറൊക്കെയാണ് ഇവിടെ. ഭയങ്കര ഓഫറൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് sunday market കേട്ടോ.
Lulu Delhi, Maradu, Thrissur, Kottiyam, Lulu Extra Fresh Market, Triprayar.
ഇവിടെ നിറച്ചും ആൾക്കാരാണ്. speaker എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും.
മതിവരുവോളം ഷോപ്പ് ചെയ്യൂ.
ഫുൾ ഓഫർ സാധനമാണ്.
ഓരോ നാഴികക്കല്ലും ചെട്ടിനാട് മാക്സ് ക്രീറ്റ് സിമന്റിലൂടെ തിളങ്ങുന്നു. കോൺക്രീറ്റ് സംബന്ധമായ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെയും ശരിയായ ചോയ്സ് ചെട്ടിനാട് സിമന്റ്.
ഭയങ്കര ആൾക്കാരുണ്ട്. ഇവിടെ ഭയങ്കര സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിവിന്റെ റിമോട്ടൊക്കെ ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഏട്ടാ, ഈ വാച്ചിനൊക്കെ എങ്ങനെ വില വരുന്നേ? ഏ പയ്യല്ലേ? ഇതാണ് sunday market. നിങ്ങൾ ഇവിടെ വരിക, സാധനം വാങ്ങാൻ പോവാ.